ഹലോ, അപ്പം എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനായിട്ട് കണ്ടുപിടിച്ച ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതുവരെയും കേരളത്തിൽ കേരളത്തിൽ എന്നല്ല, ഇതുവരെയും ആരും ട്രൈ ചെയ്യാത്തൊരു സാധനമാണ്. അതായത് ഉണക്ക കണവ വെച്ചിട്ട് ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഉണക്ക കണവ കഴിക്കുന്നത് കേട്ടോ. അപ്പം ഞാനായിട്ട് കുറേ നാൾ ഇതെൻ്റെ ഫ്രിഡ്ജിലിങ്ങനെ ഇരുന്നു. ഉണക്ക കണവ വെച്ചിട്ട് എന്ത് റെസിപ്പി ഉണ്ടാക്കും എന്നുള്ളത് എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. അങ്ങനെ ഞാൻ രണ്ടും കൽപ്പിച്ചുണ്ടാക്കിയ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഇത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഭയങ്കര കിടിലം ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. എണ്ണ ചൂടായി അതിനകത്ത് കടുക് പൊട്ടിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് അതിനകത്തേക്ക് ഉള്ളി, സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കൊച്ചുള്ളി കിട്ടുവാണെന്നുണ്ടെങ്കിൽ കൊച്ചുള്ളിയും കൂടി ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. എനിക്കിവിടെ സവാളയേ ഉള്ളൂ, അപ്പം ഞാൻ സവാള മാത്രം ചേർത്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ അടുത്തൊരു കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ച് നിങ്ങൾ ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഉപ്പ് ചേർക്കുമ്പോൾ ഉണക്കക്കണവ ആയതുകൊണ്ട് തന്നെ ഓൾറെഡി അതിനകത്ത് ഉപ്പുണ്ട്. അതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ച് ഉപ്പ് ചേർക്കുക. പിന്നെ ഉപ്പ് കൂടിപ്പോയെന്നൊന്നും ആരും പറഞ്ഞേക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ഉള്ളി വഴണ്ട് വരാൻ വേണ്ടി ആവശ്യത്തിന് മാത്രം ഉപ്പിട്ടൊന്ന് വേഗം നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ ബേസിക് ആയിട്ടുള്ള പൊടിവർഗ്ഗങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ അതുപോലെ തന്നെ കുരു കുരുമുളക് പൊടി, ഇത്രയും മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പം പൊടിവർഗ്ഗങ്ങളൊക്കെ ചേർത്തതിന് ശേഷം അതൊന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണമല്ലോ. അപ്പോൾ അതൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം എന്ത് കറി വെക്കുമ്പോഴും പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ അങ്ങ് കരിഞ്ഞു പോവും. നമുക്ക് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. കാരണം ഇതൊരു ട്രിക്കാണ്. പൊടികൾ ചേർത്തതിന് ശേഷം തക്കാളി ചേർത്ത് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ പൊടികളൊന്നും അധികം കരിഞ്ഞൊന്നും പോകത്തില്ല. തക്കാളിയുടെ നീരുമൊക്കെ നിൽക്കുമ്പോഴത്തേനും പൊടിയൊന്നും കരിഞ്ഞു പോകത്തില്ല, പാകത്തിന് മൂത്ത് വരികയും ചെയ്യും. അപ്പം നന്നായിട്ടൊന്ന് വഴറ്റി തക്കാളിയും എല്ലാം ഒന്ന് വെന്ത് സെറ്റായി വന്ന് കഴിയുമ്പോഴത്തേനും ഉണ്ടല്ലോ അതിനകത്തേക്ക് കുറച്ച് വെള്ളം അങ്ങ് ചേർത്ത് കൊടുക്കണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണവയ്ക്കാണെന്നുണ്ടെങ്കിൽ വെള്ളമില്ല, ഉണക്ക കണവയാണ്. പച്ച കണവയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് വെള്ളമുണ്ട്. അപ്പം അതിന് വെള്ളം പ്രത്യേകിച്ച് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇത് വേവിനാവശ്യമായിട്ടുള്ള, നിങ്ങൾ എത്ര കണവയാണോ എടുക്കുന്നത് ആ കണവയ്ക്ക് വേവിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർത്തങ്ങോട്ട് കൊടുത്തിട്ട് അതൊന്ന് കറി ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേനും അതിനകത്തേക്ക് നമ്മൾ കുതിർത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കണവ അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ മൂടി വെച്ചിട്ട് നന്നായിട്ട് സ്ലോ കുക്ക് ചെയ്തെടുക്കുക വേണ്ടുന്നത്. കാരണം ഉണക്ക കണവയാണല്ലോ, അപ്പോൾ കുറച്ച് വേവ് കൂടുതലുണ്ട്. അപ്പോൾ അടച്ചു വെച്ച് പതിയെ വേവിച്ചെടുക്കണം. അപ്പം നന്നായിട്ട് വെന്ത് നല്ല വരണ്ട് വരും. അധികം നമുക്ക് ഗ്രേവിയാക്കി എടുക്കണ്ട, നല്ല വരട്ടിയെടുക്കണം. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്.
ഒരു രക്ഷയില്ല, എൻ്റെ വായിൽ കൂടെ വെള്ളം വരുവാ. കാരണം ഓൾറെഡി ഞാനിത് കഴിച്ച ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര കൊതി വരുന്നു വീണ്ടും കഴിക്കാൻ. അങ്ങനെ നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കണ്ടോ അതൊന്ന് പുരട്ടിയെടുക്കണം. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് പച്ചക്കറിവേപ്പിലയൊക്കെ ഒന്ന് തൂവി കൊടുക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ ഒരു പ്രത്യേക മണമാണ്. എൻ്റെ സാറേ, എനിക്ക് എൻ്റെ വായിൽ കൂടെ വെള്ളം വരുന്നു. എന്നിട്ടുണ്ടല്ലോ ഇത് നല്ല ചൂട് ചോറിൻ്റെ കൂടെ അങ്ങോട്ട് കഴിക്കണം. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിലൊക്കെ നമ്മുടെ അതായത് നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചക്കണവയും കാര്യങ്ങളും കടൽ മീനുകളും ഒക്കെ കിട്ടും. നമ്മൾ കേരളത്തിൽ പുറത്ത് താമസിക്കുമ്പോൾ നമുക്ക് ഈ കടൽ മീനും കാര്യങ്ങളും ഒന്നും കിട്ടാതിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് കണക്കൊക്കെ ഉള്ളത് കിട്ടി ഇത് കണക്കൊക്കെ ഒന്ന് വെച്ചുണ്ടാക്കി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ അതൊരു പ്രത്യേക രുചിയും പ്രത്യേക ഫീലുമാണ്. അപ്പം ഞാൻ വേറെ ഒഴിച്ചുകറി ഒന്നും എടുത്തില്ല. സാമ്പാറും മോരും ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഒന്നും എടുത്തില്ല. കാരണം എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ കണവയുടെ കറിയും ചൂട് ചോറും കൂടെ അങ്ങോട്ടിട്ട് ഇളക്കി അങ്ങോട്ട് കഴിക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല, അമ്മാതിരി ടേസ്റ്റായിരുന്നു. കാരണം നിങ്ങളും ഇതൊന്ന് വെച്ചുണ്ടാക്കി കഴിച്ച് നോക്കണം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പുറത്തൊക്കെ താമസിക്കുന്നവർ, പ്രത്യേകിച്ച് കേരളത്തിന് പുറത്തൊക്കെ താമസിക്കുന്നവർ ഡെഫിനറ്റ്ലി നിങ്ങളിത് മേടിച്ചുകൊണ്ട് പോയി ഉണ്ടാക്കി കഴിക്കുക തന്നെ വേണം. ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റുള്ള സംഭവമാണ്. അപ്പോൾ ഞാനിത് കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഉണ്ടല്ലോ എനിക്ക് നിർത്താൻ പറ്റുന്നില്ല. എൻ്റെ ഇപ്പം തന്നെ എൻ്റെ വായിൽ കൂടെ വെള്ളം വന്നിട്ട് ഒരു രക്ഷയില്ല, അമ്മാതിരി ടേസ്റ്റായിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഭയങ്കര ടേസ്റ്റുള്ള സംഭവമാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും like, share and subscribe. Bye.